വെറും 280 ഗ്രാം മാത്രം തൂക്കമുള്ള കോഴിയാണ്.
അപ്പോൾ കറന്റ്ലി എഗ്ഗ് ചെയ്യുന്നുണ്ട്, മുട്ട ഇടുന്നുണ്ട്.
മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണ്.
ഇവിടെ മുട്ട ഇപ്പം ഇൻക്യൂബേറ്ററിൽ ഇരിക്കുന്നുണ്ട്. ഒരു പെയർ 1 ലക്ഷത്തിന് വരെ പോയിട്ടുണ്ട് ഇവിടുന്ന്.
അതെ,
സിംഗിൾ പെയർ 1 ലക്ഷത്തിന്, സിംഗിൾ മെയിൽ 70,000 രൂപയ്ക്കൊക്കെ പോയിട്ടുണ്ട് ഇവിടുന്ന്.
നമ്മൾ ഈ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ കോഴി. ലോകത്തിലെ ഏറ്റവും ചെറിയ കോഴി നമ്മുടെ കേരളത്തിൽ തന്നെയാണുള്ളത്. അത് നമ്മുടെ കൂത്താട്ടുകുളത്താണ്. ഹരി ബ്രോ, എത്ര ആളായി നമ്മുടെ ഈ കോഴി വന്നിട്ട്?
ഇതിപ്പോൾ ഇവൾക്ക് 2 വയസ്സ് കഴിഞ്ഞു.
2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. വെറും 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു കോഴിയാണ്. പക്ഷേ ഇതിൻ്റെ സൈസ് നോക്കിയേ. ശരിക്കും ഇത് ഏത് ബ്രീഡാണ് ബ്രോ?
ഈ ബ്രീഡ് ശരിക്കും മലേഷ്യൻ സെറാമ എന്ന് പറഞ്ഞ ബ്രീഡാണ്.
Malaysian Serama.
Malaysian Serama.
Okay, ഇതിപ്പോൾ ഇങ്ങനൊരു കാര്യം ക്ലെയിം ചെയ്യാനുള്ള ഒരു കാര്യം ഏറ്റവും ചെറിയ കോഴി, ലോകത്തിലെ ഏറ്റവും ചെറിയ കോഴി ഇതാണെന്ന്.
അത് ക്ലെയിം ചെയ്യാനുള്ള കാരണം വെച്ചാൽ ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഗൂഗിളിൽ ചെയ്ത് നോക്കുവാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ ബ്രീഡ് എന്നറിയപ്പെടുന്നത് മലേഷ്യൻ സെറാമ എന്ന് പറഞ്ഞ ബ്രീഡാണ്.
ശരി, സെറാമ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ കോഴികൾ.
ഏറ്റവും ചെറുത് സെറാമ തന്നെയാണ്.
ഓക്കെ, സെറാമയാണ് ഈ നിൽക്കുന്നതൊക്കെ.
അപ്പം ഈ നിൽക്കുന്ന എല്ലാ മലേഷ്യൻ സെറാമകളാണ്.
ശരി,
ഇപ്പോൾ ഇവൾക്ക് ഇപ്പോൾ 2 വയസ്സ് കഴിഞ്ഞു, ആ മെയിൽ 1 വയസ്സായി, ആ ഫീമെയിൽ 5 months ആയി.
ഓക്കെ. ഇതിപ്പോൾ കിടന്നൊന്നല്ലേ?
അത് സൺലൈറ്റിൽ ഉറങ്ങുന്നതാണ്,
ഓക്കെ, ചൂട് വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് ഉറങ്ങുന്നതാണല്ലേ?
ഒന്ന് ഉറങ്ങുന്നതാണ് സൺലൈറ്റിൽ.
ഓ ശരി ശരി,
അപ്പോൾ ഞാനിത് ക്ലെയിം ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ Guinness Book of World Records ഒന്ന് പരിശോധിച്ചു.
ഓക്കെ.
ഒരു കൗതുകത്തിന് നോക്കിയതാണ്.
ആ,
അപ്പോൾ അതിനകത്ത് അവരുടെ റെക്കോർഡ് പ്രകാരം 2017 മാർച്ചിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന 350 ഗ്രാം വെയിറ്റുള്ള ഒരു മലേഷ്യൻ സെറാമ, 350 ഗ്രാംസ് ആണ്.
350 ഗ്രാം തൂക്കമുള്ള മലേഷ്യൻ സെറാമയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ കോഴി.
അതെ, 2017 മാർച്ചിലാണ് ആ റെക്കോർഡ് ഇട്ടിരിക്കുന്നത്.
ശരി,
അപ്പോൾ ഇത് ഞാനൊരു കൗതുകത്തിന് ഇവിടെ തൂക്കി നോക്കി.
ആ,
ഇവളിപ്പോൾ 280 ഗ്രാമേ ഉള്ളൂ.
വെറും 280 ഗ്രാം മാത്രം തൂക്കമുള്ള കോഴിയാണ് കേട്ടോ ഇത്.
അപ്പോൾ ആസ് പെർ റെക്കോർഡ്സ് അതിനേക്കാൾ ഒരു 70 ഗ്രാം കുറവാണ്.
70 ഗ്രാം, 1 ഗ്രാം കുറവാണെങ്കിൽ പോലും നമുക്ക് റെക്കോർഡാണ്.
1 ഗ്രാം കുറവാണെങ്കിൽ പോലും അത് റെക്കോർഡാണ്. പക്ഷേ 70 ഗ്രാം കുറവാണ്.
70 ഗ്രാം
മാത്രമല്ല ഇവർ കറന്റ്ലി എഗ്ഗ് ചെയ്യുന്നുണ്ട്, മുട്ട ഇടുന്നുണ്ട്.
മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണ്.
ഇവിടെ മുട്ട ഇപ്പം ഇൻക്യൂബേറ്ററിൽ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, അത് ഉടനെ തന്നെ നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളും കേരളത്തിൽ പ്രതീക്ഷിക്കാമല്ലേ?
കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ, ശരിക്കും ഈ മലേഷ്യൻ സെറാമകൾ എന്ന് പറയുന്ന കോഴികൾ എത്ര വരെയൊക്കെ തൂക്കം വരാറുണ്ട് നോർമലി നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു ഹാഫ് KG?
കാരണം ഇതിനെ ഒരു മൂന്നായിട്ടാണ് ഇതിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ആദ്യകാലത്ത് ഉണ്ടായിരിക്കുന്ന ട്രഡീഷണൽ സെറാമ, ട്രഡീഷണൽ സെറാമയ്ക്ക് 600 ഗ്രാം വരെ, 500-600 ഗ്രാം വരെ ആകാമായിരുന്നു.
ശരി, ഓക്കെ,
ഓക്കെ, അതിനുശേഷം 2010 വരെയുള്ള ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ 500 ഗ്രാമിൽ താഴെ നിൽക്കണം എന്നൊരു സ്റ്റാൻഡേർഡ് അവർ കൊണ്ടുവന്നു.
500 ഗ്രാമിൽ താഴെ നിൽക്കണം സ്റ്റാൻഡേർഡ്.
എന്നൊരു സ്റ്റാൻഡേർഡ് 2010 കൊണ്ടുവന്നു.
ഓക്കെ, ശരി ശരി ശരി
ഇപ്പോൾ വീണ്ടും ആ സ്റ്റാൻഡേർഡ് ഒന്നും കൂടി റിവൈസ് ചെയ്തു. കാരണം ബേഡ് ഒരുപാട് ചെറുതായി പോകുമ്പോൾ അതിനകത്തുണ്ടാകുന്ന കുട്ടികൾ സർവൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്, ചത്തുപോകുന്നു.
ശരി ശരി ശരി
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ അവർ വീണ്ടും ഇതിൻ്റെ ഹൈറ്റ് സൈസ് ഒന്നും കൂടി കൂട്ടി ആണ് 2010 2020 പുതിയ സ്റ്റാൻഡേർഡ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞെങ്കിൽ ഏത് സ്റ്റാൻഡേർഡ് പ്രകാരം നോക്കുകയാണെങ്കിലും ഞാനിപ്പോൾ ഈ അടുത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് മലേഷ്യൻ സെറാമ ക്ലബിൻ്റെ സെക്രട്ടറിയാണ്, അവരെ കോൺടാക്ട് ചെയ്തിരുന്നു.
ശരി ശരി,
അപ്പോൾ ആളും പറയുന്നത് അവരുടെ റെക്കോർഡിലും ഇങ്ങനെ ഇത്രയും വെയിറ്റ് കുറഞ്ഞൊരു ബേഡില്ല എന്ന് തന്നെയാണ് പറയുന്നത്, ഇല്ലെന്നാണ് പറയുന്നത്.
ഇത്രയും വെയിറ്റ് പറഞ്ഞ വേർഡില്ല. ഇവളെ ഇത്തിരി ഇങ്ങോട്ട് നീക്കി നിർത്തിയേക്കോ.
നമുക്ക് അവളെ ഒന്നുകൂടെ നല്ലപോലെ കാണിച്ചത് ഇതുണ്ടോ, ലോകത്തിലെ ഏറ്റവും ചെറിയ കോഴി. ശരിക്കും ഇതിൻ്റെ ബ്രീഡിങ് നമ്മൾ ചെയ്യുന്നുണ്ടോ?
ഇതിൻ്റെ ബ്രീഡിങ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ കുറച്ചേ മുട്ടയുള്ളൂ. ഒരു വർഷത്തിൽ ഒരു 50 മുട്ടയൊക്കെ നമുക്ക് പരമാവധി കിട്ടുള്ളൂ. അതും ആദ്യത്തെ വർഷം കഴിയുമ്പോൾ പിന്നെ കുറയും.
ശരി ശരി, ഓക്കെ,
അപ്പം എനിക്ക് ഈ വർഷം അവളുടെ അടുത്ത് നിന്ന് ഒരു 10 മുട്ടയാണ് ആകെ കിട്ടിയേക്കണത്.
ശരി.
പക്ഷേ ആ 10 മുട്ടയിൽ തന്നെ ഇത്ര ചെറിയ മുട്ടയായതുകൊണ്ട് ഉണ്ടാകുന്ന കുട്ടികൾ അതുപോലെ ചെറുതാണ്. സർവൈവൽ റേറ്റ് കുറച്ച് കുറവാണ്, ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ് കുഞ്ഞുങ്ങൾ.
ഓ, സാധ്യത കൂടുതലാണ്.
പക്ഷേ ഇപ്പോൾ ഒരു 3 മുട്ട ഇൻക്യുബേറ്ററിലുണ്ട്, കുഞ്ഞുങ്ങളുണ്ടാവും.
ഓക്കെ, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇത് ഇത്ര സീരിയസ് ആയിട്ട് ചെയ്യുന്നത് ഹരി ബ്രോ മാത്രമേ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആക്റ്റീവായി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ കാണുന്നതാണ് ഹരിയുടെ ഇത് ഈ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ 2017 മുതൽ ഈ ബ്രീഡ് ചെയ്യുന്നതാണ്. 8 വർഷമായിട്ട് ഈ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ശരിക്കും ഈ ഒരു ഏരിയയിലുള്ള ഫോട്ടോകൾ മാത്രമേ അല്ലെങ്കിൽ വീഡിയോസ് മാത്രമേ നമ്മൾ ഈ സെറാമകൾ കാണാറുള്ളൂ. ശരിക്കും ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സ്റ്റാക്കിങ്, ഈ ഡോഗ്സിൻ്റെ സ്റ്റാക്കിംഗ് എന്ന് പറയുന്ന പോലെ.
ശരിക്കും ഇവരുടെ ഡോഗ്സിൻ്റെ സ്റ്റാക്കിംഗ് പോലെ ഇവരുടെ സ്റ്റാൻഡിങ് പോസ്റ്ററാണ്. കാരണം അപ്രൈറ്റ് പൊസിഷനിലായിരിക്കണം ബോഡി.
ശരി ശരി ശരി,
നെക്ക് കഴിയുന്നത് എത്ര പുറകോട്ട് പോകാമോ അത്രയും പോകാം.
ഓക്കെ ഓക്കെ, ശരി.
വിങ്സ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് കുറച്ച് വിഷന് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാണ് ഇവർ കുറച്ച് കറങ്ങുന്നത്. ഇവർക്ക് നേരെ ഫ്രണ്ട് വ്യൂ കിട്ടില്ല.
കറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
നേരെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിൻ്റെ തല നിങ്ങൾക്ക് കാണാൻ പറ്റില്ല നേരെ ഫ്രണ്ടിൽ നിന്ന്.
ഓ ഇങ്ങനെ ആയിരിക്കും അല്ലേ?
ഇതാണ് ഇവരുടെ പോസ്റ്റർ ഫ്രണ്ടിൽ നിന്ന്.
ഓ ശരി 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 ശരി,
അപ്പോൾ അവർ ആ വിഷൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കറങ്ങുന്നത്.
ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നല്ലേ? ഓക്കെ,
അത് ഈ കറക്കം നിർത്തണമെങ്കിൽ നമ്മൾ ഈ ടെയിൽ ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഫ്രീ ആയി കുറേ കൂടി.
ശരി ശരി ശരി. നമ്മുടെ ഇപ്പോൾ എത്ര സ്റ്റോക്ക് കാണും ഏകദേശം?
സെറാമ എൻ്റെ ഒരു 15 പീസ് ഉണ്ട്.
15 പീസോളം ഉണ്ട്. എല്ലാം ബ്രീഡിങ്.
എല്ലാം ബ്രീഡിംഗ് ആണ്. കുഞ്ഞുങ്ങളൊരു 4-5 കുട്ടികളുണ്ട്.
ഓക്കെ, ഇതിൻ്റെ വില എപ്പോഴും ആയിരങ്ങൾ പതിനായിരങ്ങൾ കിടക്കുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാമല്ലോ.
ഉറപ്പായിട്ടും മോഹവില ഒരു പെയർ 1 ലക്ഷത്തിന് വരെ പോയിട്ടുണ്ട് ഇവിടുന്ന്.
അതെ,
സിംഗിൾ പെയർ 1 ലക്ഷത്തിന്, സിംഗിൾ മെയിൽ 70,000 രൂപയ്ക്കൊക്കെ പോയിട്ടുണ്ട് ഇവിടുന്ന്.
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഈ ശരീരം എത്രത്തോളം ചെറുതാണെന്ന് കരുതിയിട്ട് വില ചെറുതല്ല, ഭയങ്കര വില തന്നെയാണ്.
കണക്കുകൂട്ടൽ ശരിയാണ്. അതെ, വില അത്ര ചെറുതല്ല.
അതെ,
കാരണം ഈ ഒരു ഇവരുടെ ആ പോസ്റ്റർ ആ ലക്ഷണങ്ങൾ തികഞ്ഞ സാധനത്തിനെ കിട്ടാനാണ് പാട്.
ഓക്കെ.
കറക്റ്റായിട്ട് ആ സ്റ്റാൻഡിങ് പോസ്റ്റർ ഉള്ളതിനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.